കേരള സർക്കാർ റീഹാബിറ്റേഷൻ പ്ലാന്റേഷൻ ലിമിറ്റഡിൽ ഹെൽപ്പർ ഒഴിവിലേക്ക് യോഗ്യരായവരെ നിയമിക്കുന്നതിനായി ഇപ്പോൾ അപേക്ഷകൾ ക്ഷണിച്ചിരിക്കുന്നു. തസ്തികയുടെ പേര് Electrical Helper. ശമ്പള സ്കെയിൽ മുപ്പത്തയ്യായിരത്തി എഴുന്നൂറ്. നിയമന രീതി നേരിട്ടുള്ള നിയമനം. ഗസറ്റ് തീയതി ഇരുപത്തിയെട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. കാറ്റഗറി നമ്പർ നാനൂറ്റി അറുപത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. വിദ്യാഭ്യാസ യോഗ്യത ഒരു ഗവൺമെൻറ് അംഗീകൃത സ്ഥാപനത്തിൽ നിന്നുള്ള ഇലക്ട്രീഷ്യൻ ട്രേഡിലുള്ള I T I. പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്താറ് വയസ്സ് വരെ. അപേക്ഷ സമർപ്പിക്കേണ്ട രീതി പി എസ് സി ഔദ്യോഗിക വെബ്സൈറ്റ് വഴി വേണം അപേക്ഷിക്കാൻ. ഒറ്റത്തവണ രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടാവണം. വെബ്സൈറ്റ് ലിങ്ക് ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് പിൻ ചെയ്യുക. പുതിയ പ്രൊഫൈൽ ഉണ്ടാക്കുന്നവരാണെങ്കിൽ ആറ് മാസത്തിനുള്ളിൽ നിന്നും എടുത്ത ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. ഫോട്ടോയുടെ താഴെ ഉദ്യോഗാർത്ഥിയുടെ പേരും ഫോട്ടോ എടുത്ത തീയതിയും വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കണം. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അടങ്ങിയ വീഡിയോ ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന റിലേറ്റഡ് വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്.
സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വീഡിയോസിനായി, വലിയ അറിവുകൾ തരുന്ന, നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും.